എല്ലാവർക്കും Mammas malayali kitchen-ലേക്ക് സ്വാഗതം. നമുക്ക് മുരിങ്ങയിലയും പരിപ്പും കൂടെ ഒരു അടിപൊളി തോരൻ വയ്ക്കാം. അതിനായിട്ട് ഞാൻ നമ്മുടെ സ്വന്തം മുരിങ്ങയിൽ കുറച്ച് മുരിങ്ങയില ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇനി അതൊന്ന് ഇല നമുക്ക് തണ്ടൊക്കെ കളഞ്ഞ് ഒന്നെടുത്തുകൊണ്ട് ഞാൻ വരാം. ദേ ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് അടർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ചെറിയ തണ്ടുകൾ നമ്മൾ എത്ര സൂക്ഷിച്ചാലും കുറച്ചൊക്കെ വരും, അത് കുഴപ്പമില്ല. ഏതായാലും കുറച്ച് ഞാൻ അടർത്തിയെടുത്ത് ഒരു കഴുകി ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു കപ്പ് പരിപ്പ് ഞാൻ കുതിർത്തതാണ്. ഇനി ഈ പരിപ്പും മുരിങ്ങയിലയും കൂടെ നമുക്ക് തോരൻ വെക്കാം. ആദ്യം ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വയ്ക്കുന്നു. ഇതിലേക്ക് ഒരു 2 സ്പൂണ് എണ്ണ, വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് 1 സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുന്നു. കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ 1 സ്പൂൺ ഉഴുന്നും കൂടെ ഞാനിട്ട് കൊടുത്തു. അതും ഒന്ന് പൊട്ടി ചുമന്നൊന്ന് വന്ന് കഴിയട്ടെ. കണ്ടോ, കളറൊക്കെ ഒന്ന് മാറി വന്നു. ഒരു 3 വറ്റൽമുളക് മുറിച്ചതും ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കാം നമുക്ക്. ഇനി ഒരു 8-10 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ചെറിയ ഉള്ളി ഇട്ട് നമ്മൾ തോരൻ വെച്ചാൽ നല്ലൊരു ടേസ്റ്റുണ്ട്. അതുകൊണ്ടാണ് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തത്. അത് നന്നായിട്ട് വഴറ്റി ചെയ്താൽ കളറൊക്കെ ഒന്ന് മാറി വരണം. ഈ സമയമാകുമ്പോഴാണ് അത് ഇതിലേക്ക് നമുക്ക് പരിപ്പിട്ട് കൊടുക്കേണ്ടത്. കണ്ടോ, ഇനി ഇതാ കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇതിനാവശ്യത്തിനുള്ള ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്നിളക്കി കൊടുക്കാം. ഇനി ഈ പരിപ്പ് വേവാനാവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളമാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കാരണം ഇത് കുതിർത്ത പരിപ്പാണ്. അതുകൊണ്ട് വെള്ളം കുറച്ച് മതി. അത് മാത്രമല്ല പരിപ്പ് വെന്ത് അധികം ആവുകയും ചെയ്യരുത്. പാകത്തിനുള്ള വേവ പരിപ്പാകാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കറി കുഴഞ്ഞു പോകും. ഇനി ഒരു വേവാനായിട്ട് നമുക്കിത് മൂടി വെക്കാം. ആ വേവുന്ന സമയം കൊണ്ട് ഇതാ തേങ്ങയും ജീരകവും കാന്താരിയും ചെറിയ ഉള്ളിയും കൂടെ ഞാനിതാ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. നോക്കാം നമ്മുടെ പരിപ്പ് വെന്തോന്ന്. ഞാനിപ്പോൾ ഇതൊരു 10 മിനിറ്റ് വെച്ചിട്ടേ ഉള്ളൂ. ആ സമയം കൊണ്ട് നോക്കാം, അതാ വെള്ളമെല്ലാം വറ്റിക്കണ്ടോ, പരിപ്പ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ആകാവുള്ളൂ, ഒട്ടും വെള്ളം ഇനി ഇതിന് ആവശ്യമില്ല. നമ്മുടെ മുരിങ്ങയില വേവാൻ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇതിലിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. പരിപ്പ് വെന്തോ നോക്കാം. കണ്ടോ, നന്നായിട്ടും പരിപ്പ് വെന്തിട്ടുമുണ്ട്.
ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്നിളക്കി കൊടുക്കാം. അരപ്പിട്ടിട്ട് 1 മിനിറ്റ് ഒന്നിളക്കണം. കാരണം ആ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടാൻ, തേങ്ങ പയ്യെ ഒന്ന് വെന്ത് വരാനും. കാരണം മുരിങ്ങയില ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ കറി റെഡിയാകും. അതുകൊണ്ട് ഇങ്ങനെ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി ആ തേങ്ങ ഒന്ന് വേവണം. ഇനി ഇതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നു. മുരിങ്ങയിലയ്ക്ക് അധികം വേവൊന്നുമില്ല. ഒരു പരിപ്പും മുരിങ്ങയിലയും കൂടി ഒന്ന് യോജിക്കുന്നതിനും ഒന്ന് വേകുന്നതിനുമായിട്ട് ഒരു 2 മിനിറ്റ് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്താൽ നമ്മുടെ കറി കുഴഞ്ഞു പോകും. ആ പരിപ്പിൻ്റെ ആ വെള്ളം കൊണ്ട് തന്നെ ഈ മുരിങ്ങയില വെന്തുകൊള്ളും. ഈ സമയത്തൊക്കെ സിമ്മേ വെച്ച് ചെയ്താൽ മതി. കണ്ടോ, എല്ലാം കൂടെ ഞാൻ ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം കൂട്ടി വയ്ക്കുന്നു. കൂട്ടി വെച്ചിട്ടെല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. ആ ചൂട് കൊണ്ട് തന്നെ പെട്ടെന്ന് മുരിങ്ങയില വേകും. കണ്ടോ, നന്നായിട്ട് മുരിങ്ങയിലയും വെന്തിട്ടുണ്ട്. ഒട്ടും വെള്ളവുമില്ല. നമ്മുടെ കറി നല്ല പോലെ നല്ല കുഴയാതെ നല്ല വെറുവെറന്ന് കിടക്കുന്ന കണ്ടോ, അതുപോലെ വേണം മുരിങ്ങയിലയും പരിപ്പും കൂടെ തോരൻ വെച്ചാലിരിക്കാൻ. ഉപ്പുണ്ടോ എന്ന് നോക്കാം. നമ്മൾ മുരിങ്ങയിലയ്ക്ക് പ്രത്യേകം ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ഉപ്പൊക്കെ ഉണ്ട്. ഇപ്പം ആവശ്യത്തിന് ഉപ്പുമുണ്ട്. അങ്ങനെ നല്ല സുന്ദരമായ സൂപ്പർ കറിയാണ് ഇങ്ങനെ മുരിങ്ങയിലയും പരിപ്പും കൂടെ തോരൻ വെച്ചാൽ. കണ്ടോ, നല്ല പോലെ നല്ല സുന്ദരമായ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. Thank you.